ഹായ്, ഞാൻ ആര്യ, ഗാനഡോറിന്റെ കഥകളുടെ വഴികാട്ടി. ചരിത്രത്തിലെ മറവികൾ തേടി ഞാൻ വരുന്നു, കഥ പറയാൻ, അനുഭവിപ്പിക്കാൻ. എല്ലാ കഥകളും സത്യവും സ്വപ്നവും ചേർന്നുള്ള യാത്രകളാണ്. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മലബാർ തീരത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ ബാല്യകാലം തന്നെ സ്വപ്നങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു പെൺകുട്ടി ജനിച്ചു. പകൽക്കാലത്ത് ആകാശത്തെ നോക്കിക്കൊണ്ട് ഇവിടെ നിന്നും എത്ര ദൂരം കടന്നു പോകാമെന്നറിയാമോ എന്ന് ചിന്തിക്കുന്ന ഒരു കുഞ്ഞ്. അവളുടെ പേര് kalpana chawla. സ്കൂളിലെ ഓട്ടോമൊബൈൽ മാഗസിൻ വായിക്കുമ്പോൾ ആ ഭവനങ്ങളിൽ നിന്നും നക്ഷത്രങ്ങൾ വരെ എത്താമെന്ന വിചിത്രമായ ആകാംക്ഷ കൽപ്പനയുടെ മനസ്സിൽ നിറഞ്ഞു. പഠനത്തിനോട് പ്രണയവും ആഗ്രഹവും അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. സ്കൂളിൽ അവൾ അകലെ നിന്നുള്ള കുട്ടികളുമായി ചെറുതായിരുന്ന കളികളിലും നക്ഷത്രങ്ങളെ കണ്ടു സ്വപ്നങ്ങൾ ഒരുക്കുന്നത് ഒരു പതിവായിരുന്നു. എന്താണ് ആകാശത്തിന് പുറത്തുള്ളത് എന്ന ചോദ്യം കുഞ്ഞുമൊഴികളിലായിരുന്നു ചോദിച്ചത്. പലരും അതിനെ ഒരു കളിയാക്കിയെങ്കിലും അവൾക്കു അത് ജീവിത ദിശയാക്കാനുള്ള വെളിച്ചം ആയിരുന്നു. ഞാൻ ഒരിക്കൽ ആകാശത്തേക്ക് പറക്കും, അവൾക്കും അന്നേ ദിവസം മനസ്സിലായി. ആ സ്വപ്നം പലർക്കും അസാധ്യമായ ഒന്നാണ് തോന്നിയത്, പക്ഷേ അവൾക്കു അത് ഒരു ജീവിത ദിശയും ശക്തിയുമായിരുന്നു. കൽപ്പനയുടെ ബാല്യകാലം സമാനതയില്ലാത്ത ആഗ്രഹങ്ങളാൽ നിറഞ്ഞിരുന്നു. അവളുടെ മാതാപിതാക്കൾ അവളെ പ്രോത്സാഹിപ്പിക്കുകയും അവളുടെ ആവേശത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. അവളുടെ ആദ്യത്തെ പരീക്ഷകൾ, സ്കൂൾ പ്രവർത്തനങ്ങൾ, ഒറ്റയ്ക്ക് പഠിച്ച രാത്രികൾ എല്ലാം അവളെ ദൃഢസങ്കൽപ്പിയായ യുവതിയായി വളർത്തി. വിദ്യാഭ്യാസം, ഇന്ത്യയുടെ പഠന സാഹചര്യങ്ങൾ എല്ലാം എളുപ്പമല്ല, പക്ഷേ അവളുടെ കഠിന പരിശ്രമവും ആത്മവിശ്വാസവും യഥാർത്ഥത്തിൽ അവളെ അന്താരാഷ്ട്ര തലത്തിലേക്ക് എത്തിച്ചേർത്തു. പിന്നീട് ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസം, ലോകമെമ്പാടും പോയി പഠിക്കാനുള്ള ആഗ്രഹം, അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി, വിമാന സർവകലാശാലകൾ എല്ലാം ഒരു പുതിയ ദ്വാരമായിരുന്നു. kalpana ആദ്യമായി ആകാശയാത്രയുടെ ഓർമ്മകൾ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് ഒരു സാധാരണ മനുഷ്യർക്കും പൂർണ്ണമായ സ്വപ്നം മാത്രമല്ല, പക്ഷേ അവളെ ലോകം തിരിച്ചറിയാനുള്ള വാതിലായിരുന്നു. 1997 കൊളംബിയ അവിശ്വസനീയമായ മിഷനിലേക്ക്. അവിടെ അവളുടെ ആത്മവിശ്വാസം, കഠിനാധ്വാനം, സാങ്കേതിക ജ്ഞാനം എല്ലാം പരീക്ഷിക്കപ്പെട്ടു. അവിടെ കൽപ്പനയ്ക്ക് വാസ്തവത്തിൽ തോന്നിയ ഒന്നാണ്, സ്വപ്നങ്ങൾ സാധ്യമാക്കാൻ സഹിഷ്ണുതയും കഠിനാധ്വാനവും വേണം. എല്ലാ സ്വപ്നങ്ങളും തത്സമയം സഫലമാകില്ലെന്ന് അവൾക്കു മനസ്സിലായി. പക്ഷേ അവളുടെ ഇച്ഛാശക്തി, ആകാശത്തിന്റെ അതിരുകൾ കയറാനുള്ള ദൃഢസങ്കല്പം ഒരുപാട് യുവതികൾക്കു മാതൃകയായി. 97-ലെ കൊളംബിയ മിഷനിൽ ആ തണുത്ത സ്റ്റീൽ, ആകാശത്തേക്കുള്ള റോഡുകൾ, പരീക്ഷണങ്ങൾ. ഓരോ ദിവസവും അവളുടെ ആത്മവിശ്വാസവും ധൈര്യവും പരീക്ഷിച്ചു.
ഓരോ star dart, star track, coordination എല്ലാം ഒരു സങ്കീർണ പദമായിരുന്നു. പക്ഷേ അവൾ ആ വെല്ലുവിളിയെ സ്വീകരിച്ചു. ആ സമയത്ത് അവളുടെ മനസ്സിൽ ചെറിയൊരു ഓർമ്മയും നടന്നു. ബാല്യത്തിൽ ആസ്വദിച്ച നക്ഷത്രങ്ങൾ, സ്കൂളിലെ ആ ചെറിയ പുസ്തകങ്ങൾ, അമ്മയോട് പറഞ്ഞ സ്വപ്നങ്ങൾ, ഇവ എല്ലാ നിമിഷങ്ങളും അവളെ പ്രോത്സാഹിപ്പിച്ചു. അത് അവളെ മനസ്സിൽ ഉറപ്പോടെ, ഭീതിയില്ലാതെ ആകാശത്തേക്ക് പറക്കാൻ പ്രേരിപ്പിച്ചു. കൊളംബിയ മിഷൻ, ലോകം മുഴുവനും കാണുന്ന സാഹസിക യാത്ര, അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം. അവളുടെ മുഖത്ത് ഒരു ശാന്തം, ഉറപ്പ്, ആത്മവിശ്വാസം. ഓരോ ചുവടും ഓരോ മിനിറ്റും ചരിത്രം സൃഷ്ടിക്കുന്നു. അവളുടെ വാക്കുകൾ, സ്വപ്നങ്ങൾ, പ്രചോദനങ്ങൾ അനേകം യുവതികളെ, വിദ്യാർത്ഥികളെ പ്രേരിപ്പിച്ചു. സ്വപ്നം വലിയതാണ്, പക്ഷേ അതിന്റെ പിന്നിൽ കഠിനാധ്വാനവും ആത്മവിശ്വാസവും വേണം, അവൾ പറഞ്ഞു. 1997-ൽ അവളുടെ അവസാനത്തെ യാത്ര, കൊളംബിയ സ്പേസ് ഷട്ടിൽ, ഒരു ദുരന്തം സംഭവിച്ചു. ലോകം മുഴുവനും മൗനമായി. അവളുടെ അവസാനത്തെ യാത്ര. ആ ദുരന്തത്തിൽ ലോകം മുഴുവൻ തളർന്നു. കൽപ്പനയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. കുഞ്ഞു മനസ്സിലുള്ള സ്വപ്നങ്ങൾ ജീവിതത്തെ മാറ്റും. വിശ്വാസം, ശ്രമം, കഠിനാധ്വാനം ഏറ്റവും വലിയ പരാജയത്തെയും മറികടക്കുന്നു. ഒരു വനിതയും ഒരു സാധാരണ മനുഷ്യനും സ്വപ്നങ്ങൾക്ക് പരിമിതിയില്ല എന്നുള്ള സത്യത്തെ അവൾ തെളിയിച്ചു. കൽപ്പനയുടെ ജീവിതം ചെറിയ ബാല്യകാലത്തെ സ്വപ്നങ്ങൾ മുതൽ ലോകം മുഴുവനും പ്രചോദിപ്പിച്ചവളായി മാറിയതുവരെ നമ്മുടെ മനസ്സിൽ ഒരു സദാചാര കഥയായി നിലകൊള്ളുന്നു. ഇന്ന് ഓരോ യുവതിയും ഓരോ വിദ്യാർത്ഥിയും കൽപ്പനയുടെ കഥയിൽ നിന്നും പ്രചോദനം തേടുന്നു. ആ കണ്ണുകൾ നക്ഷത്രങ്ങളെ നോക്കി ഭാവിയെ സ്വപ്നങ്ങളോടെ നിറയ്ക്കുന്നു. അവളുടെ മിഴികളിൽ കാണുന്ന വിശ്വാസവും ആകാശത്തേക്കുള്ള ആഗ്രഹവും നമുക്കും നമ്മുടെ സ്വപ്നങ്ങൾ സഫലമാക്കാൻ പ്രചോദനം നൽകുന്നു. സ്വപ്നങ്ങൾ കാണുക, പക്ഷേ അവയെ സഫലമാക്കാൻ ശ്രമിക്കുക. എപ്പോൾ വേണമെങ്കിലും ഒരു മനുഷ്യൻ ആകാശത്തേക്ക് പറക്കാൻ കഴിയും. അവളുടെ സ്വപ്നങ്ങൾ, അവളുടെ പ്രചോദനം ഇന്നും നക്ഷത്രങ്ങളിൽ പ്രകാശിക്കുന്നു. ഇതുപോലുള്ള ലോകത്തിന്റെ മറഞ്ഞുപോയ പോരാളികളെയും തനിച്ചുള്ള അവരുടെ അസാധാരണ ജീവിതങ്ങളെയും പരിചയപ്പെടാൻ ഞങ്ങളോടൊപ്പം ഈ യാത്ര തുടരൂ. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യൂ. അവരുടെ കഥകൾ ഈ ലോകം മറക്കരുത്.